റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത് മോഹൻലാൽ ശ്രീനിവാസൻ കൂട്ടുകെട്ടിലെത്തിയ ഉദയനാണ് താരം മലയാളത്തിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട ചിത്രങ്ങളിലൊന്നാണ്. ജൂൺ 20-നാണ് ചിത്രം തിയേറ്ററിലെത്തുന്നത്. റിലീസ് ചെയ്ത് 20 വർഷത്തിന് ശേഷം 4K ദൃശ്യ മികവോടെയാണ് ഉദയനാണ് താരവും തിയേറ്ററിൽ എത്താൻ പോകുന്നത്. റോഷൻ ആൻഡ്രൂസിന്റെ അരങ്ങേറ്റ സിനിമ കൂടിയായിരുന്നു ഇത്. കാൾട്ടൺ ഫിലിംസിന്റെ ബാനറിൽ സി കരുണാകരനാണ് ഈ ചിത്രം നിർമ്മിച്ചത്. ശ്രീനിവാസനാണ് ചിത്രത്തിന്റെ തിരക്കഥ. മീന, ജഗതി ശ്രീകുമാർ, മുകേഷ്, സലീം കുമാർ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ജൂൺ മാസത്തിൽ തലയുടെയും ഉദയന്റെയും വരവ് ആഘോഷമാക്കാൻ ഒരുങ്ങുകയാണ് ആരാധകരെല്ലാം തന്നെ. ചുരുക്കി പറഞ്ഞാൽ തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കാൻ മോഹൻലാലിന്റെ രണ്ട് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളാണ് ജൂൺ മാസത്തിൽ വരുന്നത് എന്ന് മുമ്പ് അഭിപ്രായങ്ങൾ ആരാധകർ പറഞ്ഞിരുന്നു. ചോട്ടാ മുംബൈയും ഉദയനാണ് താരവുമാണ് ജൂണിൽ റീ റിലീസിന് എത്തുന്നത് എന്ന വാർത്തയും മുമ്പ് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ റീ റിലീസിൽ എത്തിയിരിക്കുന്നത് ലാലേട്ടന്റെ ചോട്ടാ മുംബൈയാണ്. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.